2.5 mm square cable ആണ് നമ്മൾ എസിക്കും ഗീസറിനൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. അതേ പക്ഷം 2.5 mm cable 800 watt മാത്രമാണോ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്നത്? അങ്ങനെയും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എസിക്കും ഗീസറിനൊക്കെ 800 വാട്ട് കൂടുതലില്ലേ? ഇതൊരു സബ്സ്ക്രൈബർ അയച്ചെന്ന ചോദ്യമാണ്. അതായത് ബേസിക്കലി ഒരു 2.5 mm square കേബിളിൽ എത്ര ലോഡ് കണക്ട് ചെയ്യാം? 800 വാട്ടാണോ മാക്സിമം കണക്ട് ചെയ്യേണ്ടത്? ഇതാണ് പുള്ളിക്കാരൻ ചോദിച്ചത്. ഉത്തരത്തിലേക്ക് കടക്കുന്നതിനെക്കാട്ടും മുന്നേ ഞാൻ അമൃത് Shishir, MEP consultant, Shishiram Engineering Service. Welcome to our channel. Subscriber ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ: 2.5 mm കേബിളിൽ എത്ര വാട്ട് വരെ കണക്ട് ചെയ്യാം? ഓക്കെ, സ്റ്റാൻഡേർഡ് പ്രകാരം 2.5 mm കേബിളിൽ നമ്മൾ പറയുന്നത് 16 ആംപിയർ വരെ മാക്സിമം കണക്ട് ചെയ്യാം. അതിന്റെ റേറ്റഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും കൂടുതൽ 22 ആംപിയർ വരെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ബട്ട് ഡിപ്പെൻഡ് റെക്കമെൻഡ് ചെയ്യുന്നത് 16 ആംപിയർ എംസിബിയുടെ ഔട്ട്പുട്ടായിട്ട് കണക്ട് ചെയ്യേണ്ടത് 2.5 mm കേബിളാണ്. അതിന്റെ ഒരു ലോജിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും കേബിളിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടല്ല എംസിബി ഇടുന്നത്. എംസിബി എപ്പോഴും കേബിളിന്റെ ടോട്ടൽ കപ്പാസിറ്റിനെക്കാട്ടും കുറവായിരിക്കും. ഇപ്പൊ നമ്മൾ 22 ആംപിയർ നമുക്ക് 2.5 mm cable ഇടാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ 20 ആംപിയറിന്റെ എംസിബി ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ, വേറെ ഒന്നുമല്ല, അതിന്റെ പീക്കിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ആസ് പെർ സ്റ്റാൻഡേർഡ് പ്രകാരം നമ്മൾ 2.5 mm cable 16 ampere ലോഡിനോട് കൂടിയാണ് യൂസ് ചെയ്യുന്നത്. 16 ആംപിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഒരു തമ്പ് റൂൾ വെച്ച് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ every 1 kilowatt 5 ampere ആയിട്ട് കൺസിഡർ ചെയ്യും. അപ്പോൾ ഓൾമോസ്റ്റ് 3000 വാട്ട്സ് നമുക്ക് 16 ആംപിയറിൽ കണക്ട് ചെയ്യാൻ പറ്റും. Which is ഒരു എസിയുടെ ലോഡ് ആയി കഴിഞ്ഞാൽ 1 ടണ്ണിന്റെയൊക്കെയാണ് 1.25 kilowatt. ഒരു ഗീസർ 2000 വാട്ട്സ്, അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ഗീസേഴ്സ് വരും 3000 വാട്ട്സ്. അപ്പോൾ ഇതിന് 16 ആംപിയർ is okay. ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ 2.5 mm cable 4 mm ആക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇത് ഒരുപാട് ഡിസ്റ്റൻസ് കഴിഞ്ഞിട്ടാണ് ഈ ഗീസറും കാര്യങ്ങളും വരുന്നതെങ്കിൽ, പ്രത്യേകിച്ചും ഗീസർ, എസിക്ക് പിന്നെയും പ്രശ്നമില്ല, 1.25 load വരുന്നുള്ളൂ. ഇപ്പോൾ ഗീസർ, ഇൻസ്റ്റന്റ് ഗീസറൊക്കെ ഒരുപാട് ദൂരെയാണെങ്കിൽ വേണമെങ്കിൽ 4 mm വലിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ 2.5 മതി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞു. പിന്നെ ഈ 800 വാട്ട് ഈ സബ്സ്ക്രൈബർക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് വരുന്ന കണക്ക് വെച്ചാൽ ഒരു പോയിന്റ് വയർ കണക്ട് ചെയ്യുമ്പോൾ മാക്സിമം 10 ലോഡ് അല്ലെങ്കിൽ ടോട്ടൽ 800 വാട്ടിൽ താഴെയായിരിക്കണം ഒരു പോയിന്റ് ലോഡ് കണക്ട് ചെയ്യുന്നത്. അതാണ് 800 വാട്ടും ഈ 2.5 ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കൺഫ്യൂഷൻ ആയതാണ്. ഒരു 2.5 mm കേബിളിന് 16 ആംപിയർ അല്ലെങ്കിൽ ഒരു 3000 വാട്ട്സ് വരെ ലോഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ലോഡ് എടുക്കുന്ന കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഓരോ സ്ഥലത്തിനനുസരിച്ച് കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ എടുത്തു വരുമ്പോൾ നമുക്ക് ടെമ്പറേച്ചറൊക്കെ ഒരു ഫാക്ടറാണ്. പക്ഷേ അതായത് നമുക്കിപ്പോൾ ഗൾഫിൽ വരുന്ന റേറ്റിംഗ് ആയിരിക്കും ഇവിടെ പറയുന്നുണ്ടാവുക. ചെറിയ വ്യത്യാസങ്ങൾ, അതായത് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്ത് ഇവിടുത്തെ standards 16 ampere you can use for 2.5 square mm cable. 800 watt ഇതിൽ ബന്ധമില്ല.
ഒരു കൺഫ്യൂഷൻ ആയതാണ്. I hope നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഡിസൈൻസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടികൾക്ക് ഇത്തരം കോഴ്സുകളും കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കോഴ്സിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ വീടോ ബിൽഡിങ്ങോ കൺസ്ട്രക്ട് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വീടും കാര്യങ്ങളെ കറക്റ്റ് ഡിസൈൻസും കാൽക്കുലേഷൻ പ്രകാരം കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ട നമുക്ക് കൃത്യമായിട്ട് വീടിന്റെ പ്ലാനും കാര്യങ്ങളോടുകൂടി നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
Shishiram Engineering Service നിങ്ങളുടെ പുതിയ വീടിൻ്റെയോ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെയോ അഥവാ ഫാക്ടറിയുടെയോ ഇലക്ട്രിക്കൽ ഡിസൈൻസും ലേ ഔട്ട് ഡ്രോയിങ്സും ചെയ്തു കൊടുക്കുന്നതാണ്. സിവിൽ ഡ്രോയിങ് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മളായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ്സ്, അതിൽ പ്രത്യേകിച്ചും അതിൻ്റെ ലേ ഔട്ട് ഡ്രോയിങ്സ്, ലൈറ്റും ഫാനും അങ്ങനെയുള്ള സോക്കറ്റ്സും ഏത് പൊസിഷനിൽ വേണം എന്നുള്ള കാര്യം, അതേപോലെ തന്നെ അതിൻ്റെ കോൺഡ്യൂട്ട് പൈപ്പിൻ്റെ ലേ ഔട്ടും സർക്യൂട്ട് വയേഴ്സിൻ്റെ ലേ ഔട്ടും DB ഡിസൈൻസും അതേപോലെ തന്നെ DBയിലെ സ്വിച്ച് ഗിയർ ഐറ്റംസും പ്രൊട്ടക്ഷൻ ഡിവൈസസുകളുടെയും സ്പെസിഫിക്കേഷനും സൈസും കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കുക. അതായത് MCBയുടെ സൈസിങ്ങും യൂസ് ചെയ്യേണ്ട കേബിളിൻ്റെ സൈസിങ്ങും അതുപോലെ തന്നെ RCCB, SPD, lightning protection ആവശ്യമുള്ള എല്ലാ പ്രൊട്ടക്ഷനും കാര്യങ്ങളും എന്നിങ്ങനെയാണ് എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസൈൻ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ CCTV ലേഔട്ട്സും ഫ്യൂച്ചറിൽ സോളാർ വാട്ടർ ഹീറ്റേഴ്സും സോളാർ പവർ പ്ലാന്റും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഫീസിബിലിറ്റി ഡ്രോയിങ്സും ഇതുകൂടാതെ തന്നെ പ്ലംബിങ്ങും മറ്റ് എസ്റ്റിമേഷൻ ഡിസൈൻസും ഒക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. ഇത്തരം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ വീണ്ടും കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.